ഒരു തീരെ അപരിചിതത്വം തോന്നിയില്ല. അതാണ് ഞാനിവിടെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പോ ജന്മങ്ങൾക്ക് മുമ്പോ വന്നൊരു സ്ഥലം പോലെ ഒരു പരിചയം. ശേഷം മുരളിയൊക്കെ ഇരിക്കുന്നുണ്ട്. മുരളി മഹാകവി പിയുടെ ചെറുമകനാണ്. ഇപ്പം ഏതാണ്ട് പിയുടെ ഛായയുള്ള ഒരാളാണ്. ഞാൻ മുരളി ഇന്നലെയും കണ്ടു. ഞാൻ മുരളിയോട് പറഞ്ഞു, പിയുടെ ഒരു സാന്നിധ്യം ഇവിടെ എനിക്ക് അനുഭവപ്പെട്ടു. ഈ പപ്പേട്ടനെ എത്ര കൊല്ലമായി പപ്പേട്ടനെ പരിചയപ്പെട്ടെന്ന് ഓർമ്മയില്ല. അബുദാബിയിൽ ഞാൻ ആദ്യം പോകുന്ന കാലത്ത് തൊട്ടുള്ള ബന്ധമാണ്. അബുദാബിയിൽ ചെന്നാൽ എനിക്ക് എൻ്റെ ഒരു വീട് പോലെ, എൻ്റെ ഒരു സ്വന്തം ആളെ കണ്ടതുപോലെയാണ് പപ്പേട്ടനെ കണ്ടാൽ. പപ്പേട്ടൻ ദീർഘകാലം Abu Dhabi Kerala social centre എന്ന് പറയുന്ന മഹത്തായ ഒരു വലിയ പ്രസ്ഥാനമാണ്. സോഷ്യൽ സെൻറ്ററിൻ്റെ പ്രസിഡൻ്റായിരുന്നു. രണ്ട് ടേം അവിടെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ പപ്പേട്ടനെ ഇവിടെ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുന്നേക്കാളേറെ നിങ്ങൾ അബുദാബിയിൽ പോയാൽ പപ്പേട്ടനെ അറിയാത്ത ഒരാളില്ല, പപ്പേട്ടനെ അറിയാത്ത എഴുത്തുകാരില്ല, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളില്ല. അന്ന് അബുദാബിയിൽ വരുന്ന എല്ലാ ആളുകളുടെയും ഒറ്റ തോഴനാണ്. മാത്രമല്ല നമുക്ക് നമ്മുടെ ഒരാളാണെന്ന് തോന്നുന്നു. ഞാൻ സോഷ്യൽ സെൻറ്ററിൽ പരിപാടി ഇല്ലാതെ അബുദാബിയിൽ എവിടെ ചെന്നാലും പപ്പേട്ടനോട് വരും, സോഷ്യൽ സെൻറ്ററിൽ പോവും. അങ്ങനെ ഒരു ഹൃദയബന്ധം. ഇപ്പം ഇവിടെ വരുമ്പോൾ സത്യത്തിൽ പപ്പേട്ടൻ നാട്ടിലുള്ളവർ എനിക്കറിയില്ല. ഈ പരിപാടി ഏറ്റു കഴിഞ്ഞപ്പോഴാണ് പപ്പേട്ടൻ വിളിച്ച് ഞാൻ നാട്ടിലുണ്ട്. രണ്ട് മൂന്ന് വലിയ സന്തോഷങ്ങളാണ് ഇപ്പോൾ എനിക്ക് ഉണ്ടായത്. ഒന്ന്, വടക്കേ വീടെന്ന് പറയുന്ന വീട്ടിൽ പോയി. ആ പഴയ പടിഞ്ഞാറേ വീട്, ആ പടിഞ്ഞാറേ വീട്. കൃഷ്ണൻ നായർ എന്ന് പറയുന്ന അറുപത് കൊല്ലം മുമ്പ് മരിച്ചുപോയ അഡ്വക്കേറ്റ് കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഈ പ്രദേശത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക വികസനത്തിന് മുൻകൈയെടുത്ത ഒരു മഹാന്റെ സ്മരണകളെ രമ്പുന്ന ആ പഴയ തറവാട്ടിലൊക്കെ സഞ്ചരിച്ചു. പപ്പേട്ടൻ്റെ അമ്മയെ കണ്ടു. എൻ്റെ അമ്മയുടെ അതേ ഛായയാണ് അമ്മയെ കണ്ടപ്പോൾ. കുറച്ച് വ്യത്യാസമുള്ളൂ, കുറച്ച് തടി കുറവാണ്, ഉയരവും കുറവാണ്. അമ്മ സാധാരണ ഇടാറുള്ള മാതിരി അതേ നിറമുള്ളൊരു ജാക്കറ്റാണ് പപ്പേട്ടൻ്റെ അമ്മ ധരിച്ചിരിക്കുന്നത്. ഇന്നത്തെ രാവിലെ ആറു കൊല്ലം മുമ്പ് എന്നെ വിട്ടുപിരിഞ്ഞു പോയ അമ്മയെ കണ്ട ഒരു ചാരിതാർത്ഥ്യം ഞാൻ അനുഭവിച്ചു. അപ്പം അതിന് പപ്പേട്ടനോടും ഈ ഗ്രാമത്തിനോടും കടപ്പാടുണ്ട്. അമ്മയിൽ നിന്ന് തുടങ്ങാം. എം ടിയും അമ്മയും ഒരു പ്രധാനപ്പെട്ട സങ്കല്പമാണ്. എം ടിയെ നമ്മുടെ ഹൃദയത്തിൽ ഇത്രയും കാലം നിലനിർത്തുന്നത് ചില ഹൃദയവികാരങ്ങളാണ്. എത്രയോ എഴുത്തുകാരുണ്ടായിട്ടുണ്ട്, എം ടിയേക്കാൾ പ്രശസ്തരായ എഴുത്തുകാരുണ്ടായിട്ടുണ്ട് അല്ലേ? എം ടിയേക്കാൾ കഴിവുള്ള എഴുത്തുകാരുണ്ടായിട്ടുണ്ടാവും. എസ് കെ പൊറ്റക്കാട്, ഉറൂബ്, ബഷീർ, കേശവദേവ്, ഒരുപാട് എഴുത്തുകാർ മലയാളത്തിൻ്റെ ആധുനിക കാലത്തുണ്ടായി. പക്ഷെ എം ടിയോളം ഇത്രയേറെ ഹൃദയങ്ങളിൽ ആധിപത്യം പുലർത്തിയ ഒരു എഴുത്തുകാരൻ വേറെയില്ല. അത് നമുക്ക് അടിവരയിട്ട് പറയാം. എം ടി മരിച്ചപ്പോൾ കോടിക്കണക്കിന് മനുഷ്യരാണ് അനാഥരായി പോയി എന്ന് വിചാരിച്ചത്. വായനയിലൂടെ മാത്രമല്ല, വായനയിലൂടെ അല്ലാതെ അറുപതോളം സിനിമകളിലൂടെ ഒക്കെ എം ടി ചിരപരിചിതനാണ്. പത്രാധിപരായിരുന്നു. കഴിഞ്ഞ ഏഴര പതിറ്റാണ്ട് കാലത്തെ കേരളീയ ജീവിതത്തിൻ്റെ മുഴുവൻ നായക ശക്തിയായി നിന്ന ഒരു അക്ഷര ആചാര്യനാണ് എം ടി വാസുദേവൻ നായർ. ഞാൻ അമ്മയെക്കുറിച്ച് പറഞ്ഞത്, എം ടിയുടെ അമ്മ എം ടി കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് മരിച്ചുപോയി. അമ്മാളു അമ്മ എന്നായിരുന്നു പേര്. ഞാൻ ആ വീട്ടിലെപ്പോഴും പോകുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് നാഴിക നടന്നാൽ, അന്നൊക്കെ നടക്കുക ചെയ്യുക, റോഡൊന്നുമില്ല, നടന്നാൽ എത്തുന്ന സ്ഥലമാണ് ഈ മാടത്ത് തെക്കേപ്പാട്ട് തറവാട് കൂടല്ലൂർ ഗ്രാമം.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളെ പഠിപ്പിച്ച കുട്ടികൃഷ്ണൻ മാഷ്, എം ടി കുട്ടികൃഷ്ണൻ മാഷ്, എം ടിയുടെ ബന്ധുവാണ്, എം ടിയുടെ ആരാധകനാണ്. മാഷാണ് രക്തം പുരണ്ട മൺതരികൾ എന്ന കഥാപുസ്തകം എനിക്ക് വായിക്കാൻ തന്നത്. ഞാൻ എം ടിയിലേക്ക് പ്രവേശിക്കുന്നത് ആ മാഷിലൂടെയാണ്. മാഷിങ്ങനെ ആവേശത്തോട് പറയും, എം ടിയെ വായിച്ചാൽ നമുക്ക് പലതും മനസ്സിലാക്കാം. നോക്കൂ, ഈ അട്ടയക്കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്നത് നരിമാളം കുന്നാണ്, അതിൻ്റെ അപ്പുറത്താണ് എം ടി എന്ന് പറയുമ്പോൾ മാഷക്കൊരുതരം ആവേശം വരും. മാഷ് അത്ര ആരാധകൻ. ആ ആരാധന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയിലേക്ക് മാഷ്ക്ക് സംക്രമിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് ആ അധ്യാപകൻ ചെയ്ത സേവനം. അധ്യാപകന്മാരാണ് നമ്മളെ നന്നാക്കുന്നതും ചീത്തയാക്കുന്നതും. ഞാൻ സാഹിത്യകാരനും എഴുത്തുകാരനും ഒക്കെ ആയത് അധ്യാപകരെ കൊണ്ട് മാത്രമാണ്. എൻ്റെ വീട്ടിലൊന്നും എഴുത്തുകാരുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഈ സ്കൂളിൻ്റെ മുകളിൽ അട്ടയക്കുന്നത്ത് നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ദൂരെ നാഴികകൾക്കപ്പുറത്ത് നരിമാളം കുന്ന് കാണാം, ഒഴിഞ്ഞ പ്രദേശമാണ്. ആ കുന്നിൻ്റെ അപ്പുറത്ത് ഞാൻ കാണാത്ത കൂടല്ലൂരും ഞാൻ കാണാത്ത എം ടിയും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഹൃദയത്തിൽ കയറിയതാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിനടുത്തായിരുന്നു നിർമാല്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ്. ഞാനന്ന് എട്ടാം ക്ലാസ് പഠിക്കുകയാണ്. നാൽപ്പത്തിയേഴ് ദിവസത്തെ പ്രശസ്തമായ അധ്യാപക എൻ ജി ഒ സമരം ഉണ്ടായ കാലത്താണ്. അപ്പോൾ സ്കൂളിൽ പോകാതെ ഞങ്ങളൊക്കെ ഷൂട്ടിംഗ് കാണാൻ നടക്കും. അപ്പോൾ ഈ ആനയും കടലും പൂരവും ഉത്സവവും കണ്ടാൽ മലയാളിക്ക് മതിയാവില്ല. ഉണ്ടോ? ആനയെ കണ്ട് മതിയായ മലയാളി ഉണ്ടോ? കടൽ കണ്ട് കണ്ട് മതിയായ മലയാളിയുണ്ടോ? ഉത്സവത്തിൽ പങ്കെടുത്ത് മതിയായ മലയാളിയുണ്ടോ? അതുപോലെ എം ടി എം ടിയെ കണ്ടും വായിച്ചും മതിയായ മലയാളിയില്ല. ആന പോലെ കടല് പോലെ എം ടി ആണ് ഞങ്ങളുടെ താരം. അന്ന് വലിയ താരങ്ങളൊന്നുമില്ല. പി ജെ ആന്റണി ആണല്ലോ പ്രധാനപ്പെട്ട താരം. സുമിത്ര, സുകുമാരൻ, രവി മേനോനൊക്കെ പുതിയ ആളുകളാണ്, അവരൊന്നും താരങ്ങളല്ല. അപ്പം ആ മുപ്പത്തിരണ്ട് ദിവസം എം ടിയുടെ പിന്നാലെ നടന്നു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ആത്മകഥ പറയുന്നില്ല, എം ടി തുഞ്ചൻ സ്മാരകത്തിൻ്റെ ചെയർമാനായപ്പോൾ സർക്കാർ നോമിനേറ്റഡ് കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ എം ടി പറഞ്ഞതാണ് ലീലാകൃഷ്ണനെ കൂടി എടുക്കണം. അപ്പം അന്ന് അദ്ദേഹത്തിന് വിളിച്ചതും പറഞ്ഞതും കേൾക്കാൻ ചെറുപ്പക്കാരനായ ഒരാൾ കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി കൂടെ നിർത്തിയതായിരിക്കും. മുപ്പത്തിരണ്ട് വർഷം, മുപ്പത്തിമൂന്നാമത്തെ വർഷമായി അദ്ദേഹത്തിൻ്റെ പുരികക്കൊടി ചലിച്ചാൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അദ്ദേഹം അധികം വർത്തമാനം പറയില്ല. അധികവും ഈ ബീഡി ഇങ്ങനെ വലിക്കും. ഇവിടെ വെച്ച് വലിച്ചാൽ ഇന്ന അർത്ഥമാണ്, ഇവിടെ വെച്ച് വലിച്ചാൽ ഇന്ന അർത്ഥമാണ്, ബീഡി വലിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചാൽ വേറൊരു അർത്ഥമാണ്, മീശ ഇടതുവശത്ത് പിടിച്ചാൽ ഇന്നതാണ് അർത്ഥം, കൈ പിന്നി കെട്ടിയാൽ ഇന്നതാണ് അർത്ഥം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി ഒരു പാഠപുസ്തകം പോലെ എം ടിയെ വായിച്ച് കൂടെ നടന്നു. നല്ല വർത്തമാനമൊക്കെ പറയും, നല്ല മൂഡാണെങ്കിൽ നല്ല വർത്തമാനങ്ങൾ പറയും. അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായ ഒരാളെന്ന നിലയിൽ എനിക്ക് അതീവ ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അമ്മയെക്കുറിച്ചാണ്. അപ്പം അമ്മയായിരുന്നു എം ടി എ ഗ്രാമവുമായി ബന്ധിപ്പിച്ചിരുന്ന ഒരു വികാരം. വിത്തുകൾ എന്ന കഥ വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. വിത്തുകൾ എന്ന കഥയിൽ അമ്മയെ കാണാൻ പോകുന്ന രംഗം ഇവിടെ ഉണ്ടായ രംഗമാണ്. പാലക്കാട് വിക്ടോറിയ കോളേജിൽ പഠിക്കുമ്പോൾ അമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ച് ചികിത്സിക്കാൻ മദ്രാസിലേക്ക് കൊണ്ടുപോവാണ് ഗോവിന്ദൻ നായർ, മൂത്ത ജ്യേഷ്ഠൻ. അപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയി അമ്മയെ കാണാൻ ചെല്ലുന്നുണ്ട്. തീവണ്ടിയിൽ കയറി അമ്മയുടെ അടുത്തിരുന്നു. കുറച്ചു നേരം വർത്തമാനം പറഞ്ഞു. നീ പൊയ്ക്കോ, വണ്ടി ഇപ്പോൾ ഇറങ്ങും.
ഇറങ്ങാൻ നേരത്ത് അമ്മ കോന്തലയുടെ കെട്ടഴി, കോന്തല എന്ന് പറഞ്ഞാൽ അറിയോ, ഈ മുണ്ടിൻ്റെ അറ്റത്ത് കോന്തല കെട്ടഴിക്കുന്നത് കണ്ടു. അഴിച്ച് ഒരു വെള്ളിയുറുപ്പിക നാണയം എടുത്ത് വാസുവിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. എന്തിനാ അമ്മേ ഇത് എന്ന് ചോദിച്ചു. കയ്യിൽ വെച്ചോ, ആവശ്യം വരും. അങ്ങനെ പോയതാണ് അമ്മ. തെക്കോട്ട് പോകുന്ന വണ്ടിയിൽ നിന്ന് യാത്ര പറഞ്ഞു പോയതാണ്. ഞാനിപ്പോൾ പപ്പേട്ടൻ്റെ അമ്മയെ കണ്ടപ്പോഴും ആ കോന്തലക്കെട്ടിലെ ഒരു വെള്ളി ഉറുപ്പിക എല്ലാ അമ്മമാരും നമുക്ക് തരുന്നൊരു സ്നേഹമാണ്. എല്ലാ അമ്മമാരുടെയും കയ്യിലുണ്ട്. ഈ കിട്ടിയ പൈസയൊക്കെ ഈ കോന്തലയിലാണ് കെട്ടിവെക്കുക. ഒരു ഉറുപ്പിക കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ അനുഗ്രഹമായിട്ട് സ്നേഹമായിട്ടാണ്. അതും കൊണ്ട് പോയതാണ് കൂടല്ലൂരിൽ നിന്ന്. ആ വാസുവാണ് ജ്ഞാനപീഠം നേടിയ ലോകം മുഴുവൻ അറിയുന്ന എം ടി എന്ന വാസുദേവൻ നായർ. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ അനുഗ്രഹം. മരണം വരെ ഗ്രാമമായിരുന്നു എം ടിയുടെ മനസ്സിലുണ്ടായിരുന്നത്. നഗരത്തിൽ ജീവിച്ച ആളാണ്, ലോകം മുഴുവൻ കറങ്ങിയ ആളാണ്. പക്ഷെ എം ടി പറഞ്ഞു, അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ എന്നെ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. ആ നിളാനദി അമ്മയെപ്പോലെയായിരുന്നു എം ടിക്ക്. അവസാന കാലത്ത് എന്നോട് തന്നെ പറഞ്ഞു, അങ്ങോട്ടൊന്നും വരാൻ തോന്നുന്നില്ല, പുഴ കാട് പിടിച്ച് കിടക്കുകയാണ്, ആരെ കാണാനാണ്, എന്തിനാണ് വരുന്നത്, അമ്മയില്ല, എന്നോടുണ്ടായിരുന്ന എന്നോടടുപ്പമുണ്ടായിരുന്നവരൊക്കെ പോയി, ഈ കോഴിക്കോട്ട് നഗരത്തിൽ തന്നെ എന്നോടടുപ്പമുണ്ടായിരുന്ന എല്ലാവരും പോയി എന്നൊരിക്കൽ പറഞ്ഞു. അങ്ങനെ ആ ഗ്രാമത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന അവസാനം വാസുവേട്ടൻ ഗ്രാമത്തിൽ വന്നപ്പോഴും ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അതൊരു വലിയ സൗഭാഗ്യമാണ്. അത് പറയുമ്പോൾ ഒരു സങ്കടമാണ്. കാരണം ഇനി വാസുവേട്ടനില്ലാത്ത കൂടല്ലൂരിലേക്ക് എങ്ങനെ പോകും, വാസുവേട്ടനില്ലാത്ത കോഴിക്കോട്ടേക്ക് എങ്ങനെ പോകും? ഞാൻ വിചാരിച്ചത് എൻ്റെ മാത്രം സങ്കടമാണ്, എൻ്റെ വ്യക്തിബന്ധത്തിൻ്റെ സങ്കടം. അപ്പം നോക്കുമ്പോൾ കോടാനുകോടി ആളുകൾക്ക് ഈ സങ്കടമുണ്ട്. ഒരാളെന്നെ വിളിച്ചു പറഞ്ഞു, സാറേ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ സമയം തരുമോ? അപ്പോൾ ആരാന്ന് ചോദിച്ചു. എൻ്റെ പേര് ഷാജി എന്നാണ്. ഒന്നിനും വേണ്ടിയല്ല സാറേ, ഞാൻ കോഴിക്കോട്ട് വന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ട് സാറിനെ വിളിക്കുക, ഇവിടെ എം ടി സാർ ഇല്ലല്ലോ സാർ.
എന്തോ വലിയ സന്തോഷമാണ്.
അപ്പോൾ ഷാജി, അത് എന്താന്ന് പറഞ്ഞാൽ സാറിന് മനസ്സിലാവില്ല, ഞാൻ എഴുത്തുകാരനൊന്നുമല്ല, സാറ് എം ടിയുടെ കൂടെ നടന്ന ആളായിരിക്കും, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്നും നടന്നിട്ടില്ല. ഞാൻ മരിക്കാതിരുന്നത് എം ടി ഉള്ളതുകൊണ്ടാണ്. കാരണം ജോലി കിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് അനാഥനായി ദരിദ്രനായി പലരുടെയും പരിഹാസ കഥാപാത്രമായി അസുരവിത്ത് എന്ന പേര് എം ടിയുടെ കഥാപാത്രത്തെ പോലെ പേര് കിട്ടി മരിക്കാൻ കോഴിക്കോട് തീവണ്ടി സ്റ്റേഷനിൽ വണ്ടിക്ക് ചാടാൻ വന്നതാണ്. അവിടെ വന്ന് എം ടിയുടെ ഒരു സിനിമ കണ്ടു. ആ സിനിമ കണ്ടൊരു ആവേശത്തിൽ അയാൾ അന്ന് മരിച്ചില്ല. എം ടിക്കൊരു കത്തെഴുതി, ഞാൻ എം ടിയുടെ കഥാപാത്രത്തെ പോലെ അനാഥനാണ്, എനിക്ക് ആരുമില്ല സർ, ഞാൻ ഇനി എങ്ങനെ ജീവിക്കുമെന്നറിയില്ല, സാറിന് ഈ കത്തെഴുതുന്നൊരു സമാധാനത്തിന് വേണ്ടിയാണ്. എം ടി അയാൾക്കൊരു കത്തയച്ചു. എല്ലാ കാലവും എല്ലായ്പ്പോഴും ആളുകൾക്ക് ദുഃഖമായിരിക്കുകയില്ല, നല്ലത് വരാതിരിക്കില്ല. അപ്പോഴും പക്ഷേ കാലം ദുരന്തങ്ങൾ കാത്തുവച്ചിട്ടുമുണ്ടാകും. ആ നല്ലത് വരാതിരിക്കില്ല, അപ്പോഴും പക്ഷേ കാലം ദുരന്തങ്ങൾ കാത്തുവച്ചിട്ടുമുണ്ടാകും. അത് ഒരു ലക്ഷമല്ല ഒരു കോടി പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്. അയാൾക്ക് പിന്നെ ജോലി കിട്ടി, കുടുംബസ്ഥനായി റിട്ടയർ ചെയ്തു. അയാളാണ് എന്നെ വിളിച്ചത്.
പറഞ്ഞു, ഈ കഥ വേണമെങ്കിൽ സാറിന് വല്ലവരോടും പറയാം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പം എം ടി എന്തുകൊണ്ട് മറ്റെഴുത്തുകാരിൽ നിന്ന് വ്യത്യസ്തനായെന്ന് ചോദിച്ചാൽ, ആത്മഹത്യയിൽ നിന്ന് പലരും രക്ഷപ്പെടാൻ എം ടി കാരണമായി. എം ടിയെ വായിച്ച് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ട് പേരെ എനിക്കറിയാം. ഈ ആളെ കൂടാതെ ഒരാൾ കൂടിയുണ്ട്, നിങ്ങൾക്ക് അറിയുന്ന ആളാണ് പഴയിടം നമ്പൂതിരി. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, എം ടിയെ വായിക്കുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ വരും, വരാതിരിക്കില്ല. നിങ്ങൾ വായനശാലയിലുള്ള ആളുകളാണല്ലോ. മഞ്ഞ് വായിച്ചിട്ടില്ലേ? മഞ്ഞിലെ വിമല, വിമലയെ ചതിച്ച സുധീർ കുമാർ മിശ്ര ഇനി ഒരിക്കലും വരില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ബുദ്ധു എന്ന കുട്ടിയുടെ അച്ഛനും ഇനി ഒരിക്കലും വരില്ല എന്നറിയാം. ഏതോ ഒരു ടൂറിസ്റ്റർ വന്ന് സമ്മാനിച്ച കുട്ടിയാണ് ബുദ്ധു. അവൻ്റെ കയ്യിൽ അമ്മ കൊടുത്ത നിറം മങ്ങിയൊരു ചിത്രമുണ്ട്. അവൻ ചോദിക്കും, മാം സാബ് വരും അല്ലേ? വിമല പറയും, വരും, വരാതിരിക്കില്ല. ഒരു നല്ല കാലം വരും, ജീവിതം പുഷ്പിക്കും, നമ്മളാരും തോൽക്കുകയില്ല. ഇങ്ങനെ മനുഷ്യരെ പ്രത്യാശയിലേക്ക് നയിച്ച ഒരു വലിയ എഴുത്തുകാരൻ. വലിയ എഴുത്തുകാരൻ്റെ ലക്ഷണം ഞാൻ പറയുക, വായിച്ചാൽ സങ്കടവും ഒക്കെ ഉണ്ടാവും, പക്ഷെ അതിനപ്പുറത്തേക്കൊരു പ്രത്യാശ ഉണ്ടാകണം. നാലുകെട്ട് വായിക്കുമ്പോൾ തുടങ്ങുന്നത് തന്നെ വളരും, വളർന്ന് വലുതാകും, അന്ന് കൈക്ക് നല്ല കരുത്തുണ്ടാവും. ഇപ്പം നമ്മുടെയൊക്കെ ഒരു പ്രായത്തിൽപ്പെട്ട ആളുകളൊക്കെ ദാരിദ്ര്യം, കഷ്ടപ്പാട്, ഒറ്റപ്പെടുത്തൽ, അവഗണന ഒക്കെ അനുഭവിച്ചു വന്ന ആളുകളാണ്. അന്നൊക്കെ ഇത്ര സൗകര്യങ്ങളൊന്നുമില്ല, പട്ടിണിയും ദാരിദ്ര്യമൊക്കെയാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ നാലുകെട്ടിലെ ഉള്ളിച്ചോറുണ്ട അപ്പുണ്ണി ഞാനാണെന്നാണ് എൻ്റെ വിചാരം. കാരണം ഉള്ളിച്ചോറിൻ്റെ ഗുണം, ഉള്ളി ചേർത്ത് ചോറൊരു ഉരുള കഴിച്ചാൽ പെട്ടെന്ന് വിശപ്പ് തീ തീർന്നതായിട്ട് തോന്നും, നല്ല സ്വാദും ഉണ്ടാവും. അപ്പോൾ ഇല്ലാത്ത അരിയില്ലാത്ത കാലത്ത് പട്ടിണി കുട്ടികളെ അമ്മമാർ ഉള്ളിച്ചോറും, ഞങ്ങളുടെ നാട്ടിൽ പയറിൻ്റെ ഇല പയറിൻ്റെ ഇല ഉപ്പേരി ഉണ്ടാവും. ഉള്ളിച്ചോറും പയറിൻ്റെ ഇല ഉപ്പേരിയും കൊണ്ടാണ് ഞങ്ങളൊക്കെ ഒരു കാലത്ത് വയറ് നിറഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഉറങ്ങിയത്. വയറ് നിറയൊന്നുമില്ല. ആ ഉള്ളിച്ചോറ് അപ്പുണ്ണി ഊട്ടുന്നുണ്ടമ്മ, ആ അപ്പുണ്ണി ഞാനാണെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചത് എൻ്റെ മാത്രം തോന്നലാണ്. ആയിരക്കണക്കിന് ആളുകൾ വിചാരിക്കുന്നു ഞാനാണ് അപ്പുണ്ണി. മാവേലിക്കരക്കാരനായ നരേന്ദ്രപ്രസാദ് എന്ന നടനും നിരൂപകനുമായ ആൾ കൂടല്ലൂർ വന്ന് പറഞ്ഞു, എം ടി വാസുദേവൻ നായർ എൻ്റെ ജീവിതം കോപ്പി അടിച്ചതാണ്, എനിക്ക് ഉള്ളിച്ചോറ് തന്നത് എൻ്റെ അമ്മയാണ്, എം ടിയുടെ അമ്മയല്ല, അപ്പുണ്ണിയുടെ അമ്മയല്ല. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ രീതിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ അപ്പുണ്ണി ഞാനാണ്, ഗോവിന്ദൻകുട്ടി ഞാനാണ്, സെയ്താലിക്കുട്ടി ഞാനാണ്, വിമല ഞാനാണ്, ബുദ്ധു ഞാനാണ്, ഭീമൻ ഞാനാണെന്ന് വരെ വിചാരിച്ചാണ്. വായിച്ചിട്ട് ഈ ഭീമൻ ഞാനാണ്. കാരണം ഭീമൻ ഇതിഹാസത്തിലെ കഥാപാത്രമാണെങ്കിലും പരാജയപ്പെട്ട കഥാപാത്രമാണ്. പരാജയ പരാജയപ്പെടുത്തിയ മന്ദനെന്ന് വിളിച്ചു, അറിവില്ലാത്തവനെന്ന് പറഞ്ഞു. അയാളുടെ മകൻ വരെ കൊല ചെയ്യപ്പെട്ടു. ആ സന്ദർഭമൊക്കെ കണ്ണു നിറയിക്കുന്നതാണ്. ഘടോൽക്കചൻ മരിച്ച രാത്രിയിൽ ഘടോൽക്കചൻ പാണ്ഡവസേനയ്ക്ക് വേണ്ടി എത്രയോ അക്ഷൗഹിണികളെ തകർത്തിട്ടാണ് അവസാനം അർജുനനെ കൊല്ലാൻ വേണ്ടി കർണൻ കരുതി വെച്ചിരുന്ന ഏകപുരുഷ ഖാദിനി എന്ന വേല് ഉപയോഗിക്കേണ്ടി വന്നു കൊല്ലാൻ. കർണന് വലിയ നഷ്ടം പറ്റി. അർജുനനെ കൊല്ലാൻ കയ്യിലുണ്ടായിരുന്ന വേല് നഷ്ടപ്പെട്ടു. അന്ന് രാത്രി പാണ്ഡവർക്കൊക്കെ വലിയ സങ്കടമായി. ഇത്രയും വലിയ കരുത്തനും ധീരനും പോരാളിയുമായ ഈ പാണ്ഡവപുത്രൻ മരിച്ചുപോയില്ലേ.
ഭീമൻ ഇരുട്ടത്ത് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ പറയും, പാണ്ഡവപുത്രനാണെങ്കിലും അവൻ കാട്ടാളനാണെന്ന് മറക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ കൊല്ലേണ്ടി വരും. ഇങ്ങനെ മരിച്ചത് നന്നായി. നമുക്കതിപ്പം മനസ്സിലാവില്ല, ഒരു കാട്ടാളനായി തീർന്നത്, ആദിവാസിയായി തീർന്നത് എന്തൊരു അവഗണനയ്ക്കും കൊന്നാലും വിരോധമില്ല എന്ന് ഭഗവാനെ പോലെ ഒരാൾ പറയുന്ന ഒരു സന്ദർഭം എം ടി കാണിക്കുക. ഒരുപക്ഷേ കേരളത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് റൈറ്റിംഗ്, ആദിവാസി പക്ഷത്തു നിന്നുള്ള റൈറ്റിംഗ്, ആ കഥയാണെന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ നിരൂപകന്മാർ സമ്മതിക്കുമെന്നറിയില്ല. നമുക്കിപ്പോഴും അറിയാം, ആദിവാസികളെ കുറിച്ചൊന്നും നമ്മൾ മനുഷ്യരായിട്ട് കണക്കാക്കല്ല. ഈ ബത്തേരിയിൽ ഒരു ബസ് അപകടം ഉണ്ടായി. ചായപ്പുരയിൽ ആളുകൾ പറയണം അഞ്ച് പേരാണ് മരിച്ചു പോയത്. ഒരാൾ പറഞ്ഞു അഞ്ച് പേരൊന്നും മരിച്ചില്ല, മൂന്നാളാണ് മരിച്ചത്. അല്ല, അഞ്ച് പേര് മരിച്ചു. ഇപ്പൊ മറ്റേ പറയാം രണ്ടെണ്ണം ആദിവാസികളാണ് എന്ന് പറഞ്ഞാൽ ആ രണ്ടെണ്ണം മനുഷ്യരാണെന്ന് പോലും തോന്നാത്ത വിധമാണ് നമ്മൾ പലരെയും അതിന് അവരെയും എം ടി കൊണ്ടുവന്നു. ഇതിഹാസ കഥ പറഞ്ഞ് കാട്ടാളന്റെ പുത്രനും മനുഷ്യനാണ് എന്ന് ഓർമ്മപ്പെടുത്തി. എം ടി ഇങ്ങനെ പലതും ഓർമ്മപ്പെടുത്തി. അസുരവിത്ത് ഒരു വല്ലാത്ത നോവലാണ്, എം ടിയുടെ ഏറ്റവും ഗംഭീരമായ നോവലാണ്. ഞാൻ നോവലൊന്നും വിസ്തരിക്കുന്നില്ല, നിങ്ങൾ വായിക്കണം. ഞാൻ എൻ്റെ വാക്ക് കേൾപ്പിക്കുന്നത് നിങ്ങൾ എം ടിയെ വീണ്ടും വായിക്കണം. എം ടി വായിച്ച രണ്ട് ഗുണം നിങ്ങൾക്കുണ്ടാവും. ഒന്ന്, ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള ഒരു ഊർജം. എല്ലാവരും ആത്മഹത്യ ചെയ്യില്ല, എന്നാലും അങ്ങനെ തോന്നാലോ ചിലപ്പോൾ. പിന്നെ മറ്റൊന്ന്, നമ്മുടെ പീഡിത സത്ത. എല്ലാ മനുഷ്യരിലും ഒരു പീഡിത സത്തയുണ്ട്. അതുകൊണ്ടാണ് എം ടി നിലനിന്നത്. കാരണം ഈ എം ടിയുടെ കഥകളൊക്കെ പീഡിത സത്ത ഉള്ളവരാണ്. എന്നെ ആരും അറിഞ്ഞില്ല, എന്നെ സ്നേഹിച്ചില്ല, എന്നെ പരിഗണിച്ചില്ല, എന്നോട് നീതി കാണിച്ചില്ല, എന്നോട് നല്ല വാക്ക് പറഞ്ഞില്ല, ഞാൻ ചെയ്തൊന്നും മനസ്സിലാക്കിയില്ല, ഇങ്ങനെ ചിന്തിക്കാത്ത ഒരു മനുഷ്യനും ലോകത്തിൽ എപ്പോഴെങ്കിലും ഞാൻ അർഹമായ വിധത്തിൽ എന്നെ ആരും മനസ്സിലാക്കിയില്ല. ആ കഥാപാത്രങ്ങൾ, അതിലുള്ള കഥാപാത്രങ്ങളൊക്കെ അങ്ങനെയാണ്. ഒറ്റപ്പെടുത്തപ്പെട്ടവർ, ഏകാഗികൾ, എനിക്ക് ആരുമില്ല എന്ന് തോന്നുന്നവർ. അങ്ങനെ ആരുമില്ല എന്ന് തോന്നുന്ന കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥ ഉള്ളവരാണ് എം ടിയെ വായിച്ചത്. വായിച്ചപ്പോൾ അപ്പുണ്ണിയുടെ മാനസികാവസ്ഥയാണ്. പക്ഷെ അപ്പുണ്ണി വിജയിച്ചതുപോലെ അവസാനം നാലുകെട്ട് പൊളിച്ച് പുതിയ വീടുണ്ടാക്കുകയാണ് അപ്പുണ്ണി. ഈ കഥയിലൊക്കെ അങ്ങനെയാണ്. ഭീമസേനൻ കാട്ടാളന്റെ മകനാണെന്ന് എം ടി അവസാനം സ്ഥാപിക്കും. വിലാപയാത്ര, ആത്മപിണ്ഡം സമർപ്പിക്കും. വല്ലാത്തൊരു നോവല വാരണാസി. വാരണാസിയിൽ സുധാകരൻ തനിക്ക് പിണ്ഡം വയ്ക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ച്, അല്ലെങ്കിൽ ആരും ആവശ്യമില്ല എന്ന് കരുതി വാരാണസിയിൽ ആത്മപിണ്ഡം വയ്ക്കുന്ന ആൾ. ആത്മപിണ്ഡം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ പിണ്ഡം വയ്ക്കാൻ ആരുമില്ലാത്തവർക്ക് കാശിയിൽ ചെന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് തന്നെ പിണ്ഡം വയ്ക്കാം. എം ടി അതുവരെ ചെയ്തു വെച്ച് പോയ ആളാണ്. തനിക്കാരും പിണ്ഡം വെച്ചില്ലെങ്കിലും ഇത്ര ഏകാഗിയായ, ഇത്ര ഒറ്റയാനായ, ഇത്ര പരാജയപ്പെടാത്ത, ഇത്ര ധീരനായ ഒരാളെ എഴുത്തുകാർക്കിടയിൽ ഞാൻ കണ്ടിട്ടില്ല. ഒന്നാം തരം സംഘാടകനായിരുന്നു. തുഞ്ചൻ പറമ്പ് ശൂന്യതയിൽ നിന്ന് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കുകൊണ്ടുണ്ടാക്കുന്നത് പോലെയാണ് ഭാഷയ്ക്ക് ലോകോത്തര സ്മാരകമുണ്ടാക്കാൻ പ്രശസ്തി വിറ്റ് മുതൽ കൂട്ടിയതാണ്. ഇരന്ന് കലാമണ്ഡലം ഉണ്ടാക്കാൻ വള്ളത്തോൾ എങ്ങനെ ഇരന്ന് നടന്നോ അതുപോലെ ഇരന്ന് നടന്ന് പ്രശസ്തി വിറ്റ് മുതൽ കൂട്ടി തന്ന ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഷാ സ്മാരകമാണ് തുഞ്ചൻ പറമ്പ്. ഭാഷ നിലനിൽക്കണം. എം ടിയുടെ ഭാഷാ പ്രതിജ്ഞ വായിച്ചിട്ടില്ലാത്തവർ ഇത് വായിക്കേണ്ടതാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണെന്നാണ് എം ടി പറഞ്ഞത്.